ബസ്സുകളിലേക്ക് സ്ത്രീകൾക്ക് സീറ്റ് സംവരണമുണ്ട്, അതുപോലെ പുരുഷന്മാർക്ക് സീറ്റ് സംവരണം വേണമെന്ന് ആഗ്രഹം.
ബസ്സുകളിൽ കെ എസ് ആർ ടി സിയുടെ കാലഹരണപ്പെട്ട വ്യവസ്ഥകൾ പരിഷ്കരിക്കേണ്ടത് അനിവാര്യമാണ്. ബഹുമാനപ്പെട്ട K S R T C മന്ത്രി, ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ഗണ ഗണേഷ് കുമാർ സാർ അത് പരിഗണിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയിലെ സീറ്റുകൾ വനിതാ സംവരണം, സ്പെഷ്യൽ കാറ്റഗറിയിൽപ്പെട്ട സംവരണം ഒഴിച്ചാൽ ബാക്കിയെല്ലാ സീറ്റുകളും ജനറൽ സീറ്റുകളാണ്. നമുക്കറിയാത്ത, സാധാരണ യാത്രക്കാർക്ക് അത് അറിയാത്തതാണ്. അപ്പോൾ സ്ത്രീകൾക്ക് റിസർവേഷൻ ഉണ്ട്, ഗർഭിണികൾക്ക് റിസർവേഷൻ ഉണ്ട്, ഹാൻഡിക്യാപ്ഡിന് പ്രത്യേക പരിരക്ഷ ആവശ്യമുള്ളവർക്ക് റിസർവേഷൻ സീറ്റുകളുണ്ട്, ബ്ലൈൻഡിനുണ്ട്. അങ്ങനെ വരുമ്പോൾ പുരുഷന്മാർക്ക് സീറ്റുകൾ, പ്രായമുള്ള സീനിയർ സിറ്റിസൺസിന് സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ടെങ്കിലും പുരുഷന്മാർക്ക് എന്ന് പറയുന്ന ഒരു ഭാഗത്തിന് റിസർവേഷൻ അവിടെ കാണുന്നില്ല. ജനറൽ സീറ്റിൽ ആർക്കും ഇരിക്കാം, വനിതയ്ക്കും ഇരിക്കാം, പുരുഷനും ഇരിക്കാം, പുരുഷനല്ലാത്തവർക്കും സ്ത്രീയല്ലാത്തവർക്കും ഒക്കെ ഇരിക്കാം. എല്ലാവർക്കും ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യം ഒരുപോലെയാണ്, ആ അവകാശങ്ങളും ഒരുപോലെയാണ്. അപ്പോൾ സ്ത്രീകൾക്കുള്ള അവകാശം പോലെ തന്നെ പുരുഷന് അവകാശം വേണം. സീനിയർ സിറ്റിസണിൻ്റെ അവകാശം പോലെ തന്നെ ജൂനിയർ സിറ്റിസൺ, ചൈൽഡ്, കുട്ടികൾക്ക് കുട്ടികൾക്കുള്ള അവകാശങ്ങൾ വളരെ പരിമിതമാണ്. ബിലോ ഫൈവ്, ബിലോ ടെന്ന് ഉള്ള കുട്ടികൾക്കുള്ള അവകാശങ്ങൾ വരെ വളരെ പരിമിതമാണ്. ഏതെങ്കിലും ബസ്സിലെ കുട്ടികളുടെ റിസർവേഷൻ എന്നും പറഞ്ഞ് കാണുന്നുണ്ടോ? കാണുന്നില്ല. ആ അപ്പോൾ പുതിയ പ്രോബ്ലങ്ങൾ നമ്മൾ റേസ് ചെയ്യുകയും ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്ന അവകാശങ്ങൾ സ്ത്രീക്കായാലും പുരുഷനായാലും കുട്ടികൾക്കാണെങ്കിലും പ്രായമുള്ളവർക്കാണെങ്കിലും അത് നടപ്പിലാക്കുവാനും അർഹതപ്പെട്ടവർക്ക് അത് കിട്ടാനും നമ്മൾ കമ്മീഷനുകളുടെ ആവശ്യമുണ്ട്.